Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ video നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം മാത്രം video തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങൾ മിസ് ചെയ്യുന്ന പോലെ ഈ പേഴ്സണ് നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ശരിക്കും നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ ഓക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? Miss you as you do? Okay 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 നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് ഇപ്പോൾ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് first തന്നെ നമുക്ക് കാണുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരണമെന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ആ ഈ നിങ്ങൾക്കിടയിലുള്ളൊരു സെപ്പറേഷൻ്റെ ആ ഒരു ഡെപ്ത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയുന്നില്ല. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പേഴ്സണിൻ്റെ ഇൻ്റർഫിയറൻസ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. മേ ബി ഈ വ്യക്തിയുടെ പാരൻസ് ആയിരിക്കാം, എസ്പെഷ്യലി മദർ മദർ ഫിഗറാണ് കൂടുതലായിട്ട് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള റിലേഷൻഷിപ്പാണ് പലർക്കും. ഈ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളെ ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് പക്ഷേ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. അവരുടെ മനസ്സുകൊണ്ട് അവരെപ്പോഴും നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അവർക്ക് ഒന്നും പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല, റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അത്രയും ഒരു ഒപ്പോസിഷൻസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. മേ ബി ചില വ്യക്തികൾ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഓക്കെ ഓക്കെ പല പ്രാവശ്യം പല പ്രാവശ്യം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ പോലും അറി അറിഞ്ഞിട്ടില്ല അത്തരം ആക്ഷൻസ് ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുണ്ട്, അത്രയും ശ്രമങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പോലും അറിഞ്ഞിട്ടുണ്ടായില്ല. അത്രയും അത്രയും സീക്രട്ടായിട്ട് സിൻസിയറായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികളാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, എപ്പോഴും അവർ തയ്യാറാണ് നിങ്ങളുടെ അരികിൽ വരാനായിട്ട്, അവരെപ്പോഴും തയ്യാറാണ്. ഓക്കെ, യെസ്. പക്ഷേ എന്ത് തന്നെ ഒപ്പോസിഷൻസ് ഉണ്ടായാലും എന്ത് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് വന്നിരുന്നാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഏഞ്ചലിക് സപ്പോർട്ടുണ്ട്. ഏഞ്ചൽ ഓഫ് love ആണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് ഈ നിങ്ങൾ രണ്ടു പേർക്കും അനുകൂലമായിട്ട് വന്നു ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു കാർഡ് വന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ എന്താണോ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നേടിയെടുക്കും എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനിൽ മാറ്റം സംഭവിക്കുമെന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അത്രയും അത്രയും പവർഫുൾ ആയിട്ടുള്ള മാറ്റമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, ഈ ഒരു കാർഡ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത്രയും പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത് ഇവിടെ. ഓക്കെ, യെസ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്, നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകും. അത്രയും നിങ്ങളെ മിസ്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ അവർക്ക് അത്രയും അത്രയും നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് ഉത്കണ്ഠാകുലരാണ് ഈ വ്യക്തികൾ. ഓക്കെ, അതായത് നിങ്ങളെ ഇത്രയും ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ അവരെ വിട്ട് പോകുമോ, ചിലപ്പോൾ ആ റിലേഷൻഷിപ്പ് തന്നെ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ആയി പോകുമോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, അമിതമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. That means definitely ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേരൊക്കെ spiritual വേയിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ആ ഒരു രീതിയിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, manifestation ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ കുറച്ച് പേർക്കെങ്കിലും ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾ യാതൊരു ഭയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ഈ ഒരു കാർഡ് അന്ന് നമുക്ക് അത്രയും ഒരു പോസിറ്റിവിറ്റിയാണ് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ മാക്സിമം യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക, ആ ഒരു രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, എപ്പോഴും ഞാൻ പലതവണയും നിങ്ങൾക്ക് അഫർമേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ആ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ക്ലാരിഫിക്കേഷൻ, അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ക്ലാരിഫിക്കേഷൻ, സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? Okay, man holding a coin and tied up situation. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി അത്രയും ഒരു ടൈഡ് അപ്പ് സിറ്റുവേഷൻ ആണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒപ്പോസിഷൻസോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടാവാം. പക്ഷേങ്കിലും ഈ ഒരു സാഹചര്യം നിങ്ങളെ നിങ്ങളെ മിസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അവരെ അത്രയും ഒരു ടൈഡ് അപ്പ് സിറ്റുവേഷനിൽ എത്തിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഡോർ ടു റൊമാൻസ് വളരെയധികം വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തിയിൽ നിന്നും അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ഉണ്ടാവും. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിലും വളരെ പെട്ടെന്ന് അതിലൊരു മാറ്റം സംഭവിക്കും, ഒരു Miracle സംഭവിക്കുമെന്നാണ് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്ന വ്യക്തികളിൽ ഉണ്ടാകുന്ന മാറ്റം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നുണ്ട്. ആ ഒരു മൊമെൻറ്റിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവും. ഓക്കെ, ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള ഈ സെപ്പറേഷൻ പീരീഡ് എൻഡ് ആവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തിരികെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഈ ഒരു സമയത്ത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെന്ന് കൂടി നമുക്ക് നോക്കാം. You want to tell you right ഈ ഒരു സമയത്ത് അവരെന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. More card. Okay, Okay, I hide my feelings for you. Okay, നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് എല്ലാം തന്നെ അവർ മറച്ചു വെച്ചിരുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ്. My love is unconditional. Okay, അവർക്ക് അത്രയും അത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഉപാധികളില്ലാത്തയുള്ള ഒരു പ്രണയമാണ് നിങ്ങളോടുള്ളത് എന്ന് പറയുകയാണ്. You are more than just a friend. Okay, maybe നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തത് ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ ആയിരിക്കാം. ഇപ്പോൾ അവർക്ക് നിങ്ങളൊരു ഫ്രണ്ട് മാത്രമല്ല, അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ എല്ലാം എല്ലാമാണ് നിങ്ങളെന്ന് പറയുകയാണ്. I can't imagine my life without you. Okay, നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും റൊമാൻറ്റിക് ആയിട്ട് തന്നെ ഒരു അവർ മെസ്സേജ് നൽകുകയാണ്. അത്രയും മാത്രം അവർക്ക് നിങ്ങളെ ഇപ്പോൾ മിസ്സ് ചെയ്യുന്നുണ്ടാവാം. I apologise for whatever wrong I did for you. Okay, നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് അവർക്ക് മാപ്പ് കൊടുക്കണം എന്നവർ പറയുകയാണ്. And you are the most precious gift of God for me. Okay, അവർക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് പോലും പറയുന്നുണ്ട്. You are my strength. Okay, നിങ്ങളാണ് അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നുണ്ട്. And I am waiting for positive response. Okay, പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. And I want to reconcile. Okay, നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. And I feel romantic for you. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. And I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും അവർ തയ്യാറാണ്. And I feel the same for you. Okay, നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ് ആണോ അവരോട് തോന്നുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് അവർക്ക് നിങ്ങളോടുമുള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ ടോട്ടൽ എനർജിയിൽ നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് ഇപ്പോൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അത്രയും ആഴത്തിൽ തന്നെ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവരിപ്പോൾ ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു മെസ്സേജസിലൂടെയും നമുക്ക് ലഭിക്കുന്ന ഒരു എനർജി. ഓക്കെ, ഇനി റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജസ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളതായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി എന്താണെന്ന് നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, okay, black കളറാണ് first നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂ. ആർട്ടിസ്റ്റാണ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. റിയാക്റ്റീവ്, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ എടുത്തുചാട്ടം ഉള്ളൊരു സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം.
Letter A, letter S, green colour. Okay, green colour favourite colour ആയിരിക്കാം. Number thirteen, twenty three, eleven. Okay, tattoo art ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. യെല്ലോ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. Number thirteen, number nineteen, letter N. Rainbows, rainbow signs ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. Letter F, letter S, number ten and eyes. കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുമായിരിക്കാം. Number fourteen, letter K, twenty three, caring, ഒരുപാട് കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുണ്ട്. Letter P, letter N repeat ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ലോയർ, ലോയറാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൽ ലോയർ ആയിരിക്കാം. Okay, expect miracle. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു Miracle സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആ ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ്, ആ ഒരു എനർജി തന്നെയാണ് ത്രൂ ഔട്ട് റീഡിങ്ങിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഹിയറിംഗ് ഇഷ്യൂ. ഓക്കെ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടാവാം. Letter B, letter M. Okay, ഒത്തിരി നാളുകളായിട്ടും ഇതുപോലൊരു റീഡിങ് നമുക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിച്ചതാണ്. അതുകൊണ്ട് അത്രയും ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്കും ലഭിക്കുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. Number nine, letter E, seven days. Okay, seven days ഒരു പോസിബിലിറ്റി ആകാം. ഇലവൺ ഇലവൺ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. Letter D, number seven, twenty two, long hair. Okay, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. Little bit of time. Okay, തീർച്ചയായിട്ടും വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു മാറ്റം കാണുന്നുണ്ട്. Letter C, letter M and finally within forty eight hours. Okay, വീണ്ടും പോസിബിലിറ്റിയാണ്. ഓക്കെ, എനിക്കറിയില്ല എന്താണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും അത്രയും പോസിറ്റിവിറ്റിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. എങ്കിലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.